എവിടേക്കാ ആദു പോണത്? ആദു അപ്പൊ ഞങ്ങൾ അദ്വിക്കിനെ അംഗനവാടിയിൽ ചേർത്താൻ വേണ്ടി പോവാണ്. ഇന്ന് പ്രവേശനോത്സവമാണ് അല്ലേ അദ്വിക്കെ? കൂടെ ആദുവിന്റെ എന്താ ആദുവിന്റെ സെൻഡ് ഓഫ്. അംഗനവാടിക്ക് ഒറ്റയ്ക്കാ പോണേ? അംഗനവാടിയിൽ ആരൊക്കെ ഉണ്ടാവുക? ഭുവനോ? എന്താ അംഗനവാടി ടീച്ചറുടെ പേര് വിധു? സുമംഗല ടീച്ചർ. ആരാണ്? എന്താ കാട്ടി തരുന്നേ? കുറുമ്പ് കാട്ടാനാ പോണേ അംഗനവാടിക്ക്? ആ ഇതിനെ അത് പോവാ. ഇതേ പോണോ അതോ ഇതേ പോണോ അതോ ഇതേ പോണോ? ആ ഇതേനെ പോണോ. ഇനി നമ്മളൊരു കാട് പോലുള്ള സ്ഥലത്ത് കൂടെ കേട്ടോ പോണത്. അതാ ഒരു പൂച്ച പോണുണ്ട്. വിധു പുലി വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വിധു ഇതെന്താ കാടോ? പുലി ഉണ്ടടാ, പുലി ഉണ്ടടാ. ആ വിധു ഒരു പുലി പോയി കണ്ടോ? പൂച്ചപ്പുലി. എന്താ പൂച്ച. ഇവിടെ ഒരു ആനേനൊക്കെ കെട്ടിയിട്ടിരുന്നു പൂരത്തിന്. അവനാ തൊടി കണ്ടപ്പോ ഓർമ്മ വന്നു. ആ ആനല്ലേ, ആന പോയി. വിധു കറിയോന്ന് നല്ല കുട്ടിയല്ലേ?
അപ്പൊ ഇതാണ് കേട്ടോ അംഗനവാടി. കുട്ടികളൊക്കെ എത്തി തോന്നുന്നു.
ഇത് കേറുക പോവാ കേറിക്ക.
അങ്ങനെ അവർ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഉഷാറായി കേറുകയാണ് കേട്ടോ.
വിധുവിന് ചെരുപ്പ് കൊടുത്താ.
അമ്മയൊക്കെ വരാ. നടന്നു നടന്നു നീ പോയ സ്ഥലം തന്നെയല്ലേ പിന്നെന്താ?
പറഞ്ഞ പോലെ അവിടെ കുറെ ആൾക്കാർ എത്തിയിട്ടുണ്ട്.
വിധു വിധു
അംഗനവാടിയുടെ ചുമരിലൊക്കെ കുറെ സ്പെല്ലിങ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
വിധു എവിടേക്കാ വന്നെ? അംഗൻവാടിക്കോ? ഏ
പുതിയ കുട്ടികളെ ഓരോരുത്തർ ചേർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ട് ഇടയിൽ കൂടെ.
ഇത് ഒതുങ്ങിയിരിക്കേ, ഒതുങ്ങിയിരിക്കൂ, ഒതുങ്ങിയിരിക്കൂ.
അപ്പം അങ്ങനെ ആദവിനെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വിളിക്കുന്നുണ്ട് കേട്ടോ.
അതവതാ വിളിക്കണം. ഇവിടെ. അങ്ങനെ ആദുവിന്റെ അംഗനവാടി കഴിഞ്ഞു അല്ലേ? ഇനി ആദു സ്കൂളിലേക്ക്. ആദുവിന്റെ സെൻഡ് ഓഫ് ആണെന്ന് ആദു. ഇതെന്തൊക്കെയാ ഇത്? നീ നോക്കാം.
അപ്പം അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടി നിരന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്.
ഇപ്പോഴല്ല, വീട്ടിൽ പോയിട്ടാ. മുട്ടായി മുട്ടായി. അമ്മ പൊളിച്ചു തരാട്ടാ. ഇങ്ങോട്ട് തരാം, അമ്മ പൊളിച്ചു തരാം. ഇത് മതിയോ? എന്താ ഇത്? ഡോറ. എന്താ ഉണ്ണി ഇത്?
എന്താണ്?
ഡോള.
അങ്ങനെ ഞങ്ങൾ ആ യാത്ര പറഞ്ഞ അംഗനവാടിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം അംഗനവാടിയുടെ അടുത്ത് പാടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പാടം കാണാൻ പോയേ.
അങ്ങനെ അംഗനവാടിയിൽ ചേർന്നൂലേ വിധുവോ? ഇനി അംഗനവാടിക്ക് വരണ്ടേ ദിവസേനെ? നല്ല കുട്ടിയായിട്ട് പോവോ? കരയോ? ആ, കരയില്ല അല്ലേ?
അങ്ങനെ ഞങ്ങൾ ഉന്തി കളിച്ച് ഉന്തി കളിച്ച് വീടെത്തിട്ടോ ഗൈസ്. അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.